ഗൈസ്, ഇപ്പം നമ്മൾ നിൽക്കുന്നത് കോഴിക്കോടാട്ടോ. കോഴിക്കോട് നരിക്കുനി എന്ന സ്ഥലത്ത്, നരിക്കുനി എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മളൊരു ഗുഹ കാണാൻ എത്തിയിരിക്കുകയാണ്. അതായത് ഒരു നരിമടയാണിത്. കുറച്ച് വലിയൊരു ഗുഹയാണ്. അതായത് ഒരു കാടിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ടാണ് നമുക്കത് കാണുന്നത്. പക്ഷെ അത് കറക്റ്റായിട്ട് വഴിയൊന്നുമില്ല, കണ്ടില്ലേ? ഇതിനെ നമുക്ക് പോകേണ്ടത്. അപ്പം അധികം ആൾക്കാരൊന്നും എത്തിപ്പെടാത്തൊരു സ്ഥലമാണ് കേട്ടത്. ഈ ലൊക്കേഷൻ്റെ പേരെന്താ പറഞ്ഞേ? ആ, അതായത് നരിക്കുനിന്ന് അരീക്കൽ എന്ന സ്ഥലത്താണുള്ളത് കേട്ടത്. അവിടെ ഈ വരുന്ന വഴിക്കാനൊരു LP സ്കൂളുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ഒരു കാഴ്ചകൾ കാണാൻ പോവാണ്. ഒരു ഒഴിഞ്ഞ പറമ്പിലാട്ടോ അതുള്ളത് കേട്ടോ. അതിൽ ഫുള്ളും മൊന്തയൊക്കെ പിടിച്ചെടുക്കണ സ്ഥലം കേട്ടോ. നമ്മൾ ഫുള്ള് കല്ലും പാറയൊക്കെ ഉള്ള ഒരു വഴിയാണ് ഇതിനെ. സൈഡിലെന്തൊരു പള്ളി കണ്ടിട്ടോ, കണ്ടില്ലേ? അപ്പോൾ ഇതിനെയാണ് നമുക്ക് പോകേണ്ടത്. ഗൈസ്, ഇവിടെ ഒരു പള്ളി ഉണ്ട് കേട്ടോ. നമ്മൾ ഗുഹയുടെ അതിനെ പോണ ഒരു പള്ളി. പള്ളി സൈഡിൽ കൂടെ മലയുടെ അതിനെ കുറച്ച് വെള്ളമൊക്കെ വരുന്നുണ്ട്. അതിവിടെ കെട്ടിയെന്നിട്ട് കണ്ടില്ലേ, കുറേ മീനൊക്കെ വളർത്തുന്നുണ്ട്. ഈ വഴി കൂടെയാണ് നമുക്ക് അങ്ങോട്ട് പോകേണ്ടത് കേട്ടോ. ഏതിന് പോകണ്ട? ഇതിനല്ലേ പോകണ്ടത്?
ആ സൈഡിൽ കൂടെ നടന്നു പോകണം. അതിലെ
ഈ പള്ളിയുടെ സൈഡിൽ കൂടെ നമ്മൾ പോകുന്നുണ്ട്.
കാടിൻ്റെ
അപ്പോൾ ഗൈസ്, ഈ പള്ളിയുടെ ഇതിനെ കണ്ടില്ലേ, വേറൊരു വഴിയുണ്ട് ഇതിനെ. ഫുള്ള് കല്ലുകൊണ്ടുള്ള കല്ലും ഇതൊക്കെ ആയിട്ടുള്ളൊരു വഴിയാണ്. വെട്ടുകല്ലൊക്കെയാണ് സൈഡിൽ കണ്ടില്ലേ. അപ്പോൾ ഈ ഭാഗത്ത് ഇതിനെ പറ്റിയിട്ട് ആർക്കും ഇത് അറിയില്ല തോന്നുന്നുണ്ട്. നല്ലൊരു അത്യാവശ്യം വലിയൊരു കയറ്റാട്ടത്.
ഗൈസ്, നമ്മൾ അത്യാവശ്യം കയറിട്ടോ, കുറേ അങ്ങോട്ട് കയറിയിട്ട് നമ്മൾ എത്തിയിരിക്കുന്നുണ്ട്. കണ്ടില്ലേ? ആദ്യം ഞാനൊരു വഴി കാണിച്ചു കൊടുത്തു, അവൻ വേറെ വഴിക്ക് പോയി. അപ്പം ഞാൻ അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് ഇങ്ങോട്ട് എത്തി. ഈ ഏരിയ ഒരു അടിപൊളി ഏരിയ കേട്ടോ, കണ്ടില്ലേ? ഇതാണ് ഗുഹ. നല്ലൊരു അടിപൊളി ഗുഹയാണ്, കണ്ടില്ലേ? ഒരു റബ്ബർ സ്റ്റേറ്റാണ് മൊത്തം ഇതിന് ചുറ്റും. ഒരാളനക്കില്ലാത്ത സ്ഥലം കേട്ടോ അത് കംപ്ലീറ്റ്. ആരും ഈ വഴിക്കൊന്നും വരാറില്ല എന്നുണ്ട്. കണ്ടില്ലേ? ഫുള്ള് വലിയ പള്ളിപ്പടപ്പും ആകെ ഒരു നിഗൂഢം നിറഞ്ഞൊരു സ്ഥലമാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിലേക്കൊന്ന് നോക്കി നോക്കാം എങ്ങനെയുണ്ട് എന്നൊക്കെ. ഒമ്പോ പ്രേതാലയം പോലൊരു സ്ഥലം കേട്ടോ ഗൈസ്. കാണുമ്പോൾ തന്നെ പേടിയാവുക. ഉള്ളിൽ നിറച്ചും വവ്വാലാണ്, ഇറങ്ങാൻ പറ്റി തോന്നുന്നില്ല, കാരണം ഇതിൻ്റെ ഉള്ളിൽ പാമ്പൊക്കെ ഉണ്ടാവും ഇനി. ഗൈസ്, ഇതൊരു ഭയാനകമായിട്ടുള്ളൊരു ഗുഹ കേട്ടോ. നമ്മളിതിന് മുന്നേ പോയിട്ടുണ്ട്, പക്ഷേ അതിനെക്കാട്ടിയും ഒരു കാണുമ്പോൾ തന്നെ പേടിയാവുന്നുണ്ട്. നിറച്ച് വവ്വാൽ, അങ്ങോട്ട് ഇറങ്ങാനൊന്നും പറ്റില്ല. അതുപോലെ തന്നെ ഈ സൈഡിലും കണ്ടില്ലേ, ഈ സൈഡിൽ ചെറിയൊരു ഇതുണ്ട്, നമ്മൾക്ക് കയറാനും പറ്റില്ല. കാരണം ഉള്ളിൽ എന്താണ് അവസ്ഥകളൊന്നും അറിയില്ല. ഫസ്റ്റ് ടൈമാണ്. അല്ല പാമ്പ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ ഒരാൾ പോലും അറിയില്ല ഇവിടെ. കണ്ടില്ലേ, ഒരു അനക്കില്ലാത്ത സ്ഥലമാണ് ഇവിടെയൊക്കെ. വല ഉള്ളിലേക്ക് പോയിട്ടാ നല്ല കൂളിംഗ് ആട്ടോ ഇതിൻ്റെ ഉള്ളിൽ. ഈ കല്ലൊക്കെ തൊടുമ്പോൾ കണ്ടില്ലേ, ഭയങ്കര നല്ല തണവൊക്കെ ഉണ്ട്. കണ്ടോ പോലെ വരുന്നുണ്ടോ? എങ്ങനെയുണ്ട് ഗുഹ? എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ, നല്ല തണുപ്പ് ഇവിടെ.
നല്ല തണവില്ലേ ഇവിടെ? പിന്നെ ഇവിടെ ഇരിക്കാൻ നല്ല സുഖമാട്ടോ ഗൈസ്, നല്ല കൂളിംഗ് ആണ് ഇവിടെ. ആ സൈഡിൽ കണ്ടില്ലേ ഒരു ഹോളൊക്കെ ഉണ്ട് കേട്ടോ. ആ കണ്ടില്ലേ ഗുഹയുടെ സൈഡിൽ ചെറിയൊരു ഹോള്, അതാ കാണുന്നു കണ്ടില്ലേ, അങ്ങനെ വെളിച്ച് തന്നെ കണ്ടില്ലേ. അതേ അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അതേനെ അങ്ങോട്ട് ഇറങ്ങാൻ വരാൻ പറ്റി തോന്നുന്നുണ്ട് അല്ലേ?
വഴിയുണ്ടാവും.
വഴി ഉണ്ടാവും. നടക്കണൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട് ആൾക്കാർ. ഫുള്ള് വവ്വാല തോന്നുന്നുണ്ടല്ലേ?
ഭയങ്കര വഴി തന്നെയല്ലേ ഇത്. കുറേ വേസ്റ്റ് കൊടുത്തിട്ടുണ്ടല്ലോ ഇവിടെ, ഭക്ഷണത്തിൻ്റെയും.
തിന്നാൻ വേണ്ടി കൊണ്ടുവരണാവും.
എന്തായാലും ഗൈസ് ഒരു അടിപൊളി സ്ഥലം കേട്ടോ അത്. ഗൈസ് നമ്മളിപ്പോൾ ആ വഴിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി, ഞാനൊന്ന് ഇറങ്ങി നോക്കുക എങ്ങനെയുണ്ടെന്ന് അവസ്ഥ എന്നറിയണ്ടേ.
അയ്യോ ഇഷ്ടം പോലെ വവ്വാലേട്ടോ.
ശരിക്ക് ഗുണാകേവ് പോലത്തെ ഒരു അടിപൊളി സ്ഥലം തന്നെ കേട്ടത്.
വവ്വാലുകള്
എന്തൊക്കെയൊരു അറകളുണ്ട്, കുറേ വേസ്റ്റൊക്കെ ഇട്ടെടുക്കണ്ടല്ലേ ഇവിടെ.
ഓ അടിപൊളിയാട്ടാ. കുമ്പിട്ട് നോക്കണം നീ. ആ പാറിപ്പോ നോക്ക്.
അയ്യോ, വെരി വെരി ഡേഞ്ചർ. ഗുണാകേവ് തന്നെ തന്നെ കേട്ടോ സാധനം.
മുകളിലേക്ക് ഇറങ്ങിക്കോട്ടോ.
ഗൈസ്
വിഷ്ണുവിനെ കൊണ്ട് വിട്ടുണ്ട്. ആദ്യം അവനെ മേലെ നോട്ടെ.
ഭയാനകം തന്നെ. മേലെ ഒരു ഹോളുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഒരു പനയുടെ മരമൊക്കെ ആയിട്ടുള്ളത്. നമുക്ക് വല്ല തലയിലൊക്കെ ചാക്കൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് കയറാൻ പറ്റുള്ളൂ. പേടി പോവുക. സിനിമയിൽ കാണുന്ന പോലെ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ. അവ അതവിടെ ഇരിക്കണു പേടിച്ചിട്ട്, ഞാനിവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ പാമ്പൊന്നും കാണാനില്ല ഭാഗ്യത്തിന്. അതന്നെ ഒരു വലിയ കാര്യം. പാമ്പ് കടിച്ചാവുണ്ടല്ലോ. സ്മെല്ല് ഭയങ്കര സ്മെല്ലാട്ടോ അതിൻ്റെ ഉള്ളിലേ. ഓ, ചെറിയ പലകളാണ്. അയ്യോ പിടിക്കണം.
അയ്യോ വവ്വാല് പറന്നു, വവ്വാല് ചാടി, വവ്വാല് ചാടി. അറ്റാക്ക് അറ്റാക്ക്, വവ്വാൽ അറ്റാക്ക് വന്നിട്ടോ, വവ്വാൽ അറ്റാക്ക്.
ഗൈസ് നമ്മൾ നേരത്തെ അടിയിൽ നമ്മളൊരു ഹോള് കണ്ടില്ലേ, ആ ഹോളാട്ടത് കാണുന്നത്. രണ്ട് ഹോളുണ്ട്, ഒന്ന് അതിൻ്റെ മേലേക്ക് ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ ഒന്നും കാണില്ല, അവിടെ അപ്പുറത്ത് കൂടെ ഒന്നും കാണുന്നില്ല. ഈ ഒരു ഹോളാണ് ഇവിടെ നിന്ന് കാണാനുള്ളത്. ഇനി ഇറങ്ങാനൊക്കെ പറ്റും, പക്ഷെ ഭയങ്കര ഡേഞ്ചറാണ്. നമ്മളിപ്പോൾ മലയുടെ മേലെയാണ് ഈ സംഭവം. ഗൈസ് അപ്പോൾ ഈ ഗുഹയുടെ ബാക്കിലത്തെ ഒരു ഭാഗം നമുക്ക് കാണാം കേട്ടോ. ഇവിടെ ഒരു ഹോള് കണ്ടു, പക്ഷെ അതിൻ്റെ മേലെയും ഒന്നുകൂടെ ഉണ്ട് കേട്ടോ. കാണിച്ചു തരാം. കണ്ടില്ലേ, ചെറിയൊരു വഴിയാണ്. എവിടെ
കാണില്ല, കാട് മൂടി കിടക്കുക. ആ മുള്ള്, നല്ല മുള്ളുണ്ട് കേട്ടോ.
വഴിയുണ്ടല്ലേ?
പോയി നോക്കിയേ.
വേണ്ട, ഇത് ആ ഭാഗത്താണ് കേട്ടോ. അങ്ങോട്ട് പോകാനും പറ്റില്ല. ചെറിയൊരു ഹോൾ തന്നെ അവിടെ, ഇതുപോലെ തന്നെ. പെട്ടെന്ന് നമ്മളറിയില്ല, അറിയാത്തവർ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ വീഴും.
ഒരു അടിപൊളി ഫുൾ സെറ്റപ്പ് സ്ഥലമാണ് കേട്ടോ. കണ്ടില്ലേ, ഒരാൾ പോലും ഈ വഴിയിലില്ല ഗൈസ്. അപ്പോൾ നമ്മൾ ഏകദേശം ഇതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി വൈബ് സ്ഥലം തന്നെയാണിത്. കാരണം നമ്മളിതിന് മുന്നേ പോയതിനെ അപേക്ഷിച്ച് കുറച്ചും കൂടി ഡേഞ്ചറാണ്. അപ്പം നമ്മളന്ന് പോയ സ്പോട്ട് ഏതാ?
ടിപ്പു കോട്ട.
ടിപ്പ് കോട്ടല്ല അന്ന് പോയത് ഇതുപോലത്തെ കേവ്.
അത് അയ്യായ മലപ്പുറം.
ആ, അന്ന് മലപ്പുറത്ത് ഇതുപോലൊരു കേവ് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഇത്രയ്ക്ക് റിസ്ക് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത് അതിനായിട്ടും വലിയ റിസ്ക്കാണ്. ഇത് കോഴിക്കോട് അരീക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ഒരു ഗ്രാമപ്രദേശത്താണിത്. ഈ വരാനുള്ള വഴിയൊക്കെ കുറച്ച് ടാസ്ക് വഴിയാണ്. ഒരു മലയുടെ മേലെയാണ് ഈ സാധനമുള്ളത്, ഈ കേവ് കാണുള്ളത്. അപ്പോൾ നമ്മൾ കുറേ അന്വേഷിച്ചു, അങ്ങനെ ഈ വഴിയിലെത്തി. അപ്പോൾ ഒരു അടിപൊളി വൈബ് സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങൾ ഇത്ര തന്നെയാണുള്ളൂ. നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.